മുള്ളില്ലാത്ത പൈനാപ്പിളാണ്. ഏതായാലും നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. മൗറീഷ്യസ്, അതായത് നമ്മൾ വാഴക്കുളം pineapple എന്ന് പറയുന്ന pineapple കട്ട് ചെയ്ത് എടു എടുക്കുന്നതിനേക്കഴിഞ്ഞും നല്ലൊരു സ്മെല്ലാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നന്നായിട്ട് വെള്ളമുണ്ട്. ഇതിപ്പോൾ കട്ട് ചെയ്ത് നമ്മൾ മാറ്റി കഴിഞ്ഞപ്പോൾ ആ പാത്രത്തിൽ മുഴുവൻ ഈ പൈനാപ്പിളിൻ്റെ ഒരു കഷ്ണം ഞാൻ ജേക്കബിന് കൊടുക്കുവാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം. നല്ല മധുരമാണോ? കൊള്ളാം. നമുക്ക് കട്ട് ചെയ്ത് തെരുവരെ കഴിക്കാൻ തോന്നും അല്ലേ? മുള്ളില്ലാത്ത പൈനാപ്പിളാണ്. ഇപ്പം ഏതായാലും നമുക്ക് ഒന്ന് നോക്കാം ഇതിൻ്റെ വെയിറ്റ്. പിടിച്ചപ്പോൾ ഇത് പറിച്ച് ഓരോന്ന് പിടിച്ച് പറിച്ച് പിടിച്ചോ. ഓ, എങ്ങനെയുണ്ട്? ഒന്ന് പൊക്കിക്ക് കൊത്തേ പാരം. ഓക്കെ, അപ്പോൾ നമ്മുടെ മുള്ളില്ലാത്ത pineapple പറിച്ചു. നമുക്കതിൻ്റെ തൂക്കം ഒന്ന് നോക്കിയേക്കാം. നാല് ഇരുന്നൂറ് ഇരുന്നൂറ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ അല്ലേ? അപ്പം ഇങ്ങനെ വെച്ച് ഇതിൻ്റെ തൂക്കം നോക്കാം നമുക്ക്. മൂന്ന് അറുന്നൂറ്റി അറുപത്താറ് വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഏതായാലും നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അന്യായ സ്മെല്ലാട്ടോ കേട്ടോ. നമ്മൾ pineapple ഏറെക്കുറെ ചെത്തി എടുത്തു കഴിഞ്ഞു. ഇത് കട്ട് ചെയ്യാനായിട്ട് ഞാൻ പോവുകയാണ്. നല്ല ഒരു സ്മെല്ലാട്ടോ ഇതിന് ഉള്ളത്. മൗറീഷ്യസ്, അതായത് നമ്മൾ വാഴക്കുളം pineapple എന്ന് പറയുന്ന pineapple കട്ട് ചെയ്ത് എടു എടുക്കുന്നതിനേക്കഴിഞ്ഞും നല്ലൊരു സ്മെല്ലാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നന്നായിട്ട് വെള്ളമുണ്ട്. ഇതിപ്പോൾ കട്ട് ചെയ്ത് നമ്മൾ മാറ്റി കഴിഞ്ഞപ്പോൾ ആ പാത്രത്തിൽ മുഴുവൻ ഉണ്ടോ, ഇത്രയും ഭാഗം മറ്റേ കളയാനില്ല. എങ്കിലും നമ്മൾ അതിൻ്റെ ഒരു വശമൊന്ന് എടുത്ത് കളയുകയാണ് ഞാൻ. നമുക്കതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി എളുപ്പത്തിന്. എന്തായാലും ആദ്യം ഈ പൈനാപ്പിളിൻ്റെ ഒരു കഷ്ണം ഞാൻ ജേക്കബിന് കൊടുക്കുവാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം.
മധുരമുണ്ട്.
നല്ല മധുരമാണോ?
ആ, മധുരമുണ്ട്. മധുരവും പുളിയും കൂടെ ചേർന്ന്
മധുരവും പുളിയും കൂടിയാണ് വന്നേക്കണേ. പുളിയാണല്ലോ ചേർന്നാ വന്നേക്കണേ അല്ലേ? ചെറിയൊരു പുളിയുണ്ട്. അപ്പൊ ജേക്കബ് പറഞ്ഞ പോലെ മധുരവും പുളിയാണെന്നാണ് ജേക്കബ് പറഞ്ഞത്. ഇത് ഏതായാലും ഞാനൊന്ന് നോക്കട്ടെ. അതെ, ജേക്കബ് പറഞ്ഞത് ശരിയാണ്. ഒരു ചെറിയ പുളിയും അതിനൊപ്പമുള്ള ഒരു മധുരവും കൂടെയാണ് ഇതിന്. പിന്നെ നന്നായിട്ട് ചാറുണ്ട് ഇതിന്, നന്നായിട്ട് ചാറ് കിട്ടുന്നുണ്ട്. ഇപ്പൊ കട്ട് ചെയ്താൽ തന്നെ നമ്മുടെ കൈകൾ ഇതുണ്ട്, ഇതുപോലെ ചാറ് വരുന്നുണ്ട്. കൊള്ളാം, നമുക്ക് കട്ട് ചെയ്ത് തെരുതെരെ കഴിക്കാൻ തോന്നും അല്ലേ?
മറ്റുള്ള ഭാഗത്തിന് നല്ല മധുരം.
ഉം
ഇവിടെ ഒരു ഭാഗത്തിന് നല്ല മധുരം.
നല്ല മധുരം അല്ലേ? ഈ ഭാഗത്തിനല്ലേ?
ആ, ഈ ഭാഗം പറ്റിന് ഇച്ചിരി പുളി.
ആ ആ ചാറും കൂടി ചാടിക്കില്ലേ? pineapple പറിച്ചു കഴിഞ്ഞു. പറിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ചോട്ടിലുണ്ടായേക്കുന്ന ഒരു കാനിയാണ്. ഇതിൻ്റെ അകത്ത് ഒരു കാനി ഉണ്ടായുള്ളൂ. ചിലതിൽ രണ്ട് കാനി മൂന്ന് കാനി വരെ വരുന്നുണ്ട്. ഇതിപ്പോൾ ഗ്രോ ബാഗിൽ നിർത്തിയത് കൊണ്ടാണ് ഇതിന് ഈ ഒരു കാനിയായിട്ട് കിട്ടിയത്. ഇപ്പം നേരെ ഇത് മണ്ണിലാണെങ്കിൽ നമുക്ക് മൂന്ന് കാനി വരെ ഒടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കാനി ഒടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിന്നുള്ള ഈ രണ്ട് ഇതും മാറ്റി കഴിഞ്ഞിട്ട് മേളിൽ നിന്ന് നമ്മൾ മേൽഭാഗത്തു നിന്ന് ഇത് ഞെളിക്കരുത്. ഏറ്റവും പറ്റ അടിയെ കൊണ്ടു ചെന്നിട്ട് അവിടുന്ന് നമ്മൾ ഇങ്ങനെയാണ് കാനി എടുക്കാവുള്ളൂ. അത് നേരെ അങ്ങോട്ട് ഒടിക്കുകയോ പിടിക്കുകയോ ചെയ്യരുത്. ഇങ്ങനെ ഒന്ന് രണ്ട് ഇളക്കിളക്കി കഴിയുമ്പോൾ നേരെ ദേ ഇവിടുന്ന് കിട്ടിക്കഴിഞ്ഞു. ഇങ്ങനെയാണ് നമ്മൾ കാനി ഒടിച്ചെടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് കാനി ഇതിൽ കയ്യിൽ കിട്ടി. അത് ഇവിടുന്ന് നമ്മൾ മറിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഇത് വട്ടം ഒടിയും. അപ്പോൾ നമുക്ക് പ്രയോജനം ഇല്ലാണ്ടാവും. ഇത് കിട്ടി. ഇനി ഈ കാനി നമ്മൾ ഇപ്പോൾ തന്നെ മണ്ണിലേക്ക് വെക്കരുത്. ഇത് നമ്മൾ ഏകദേശം ഒരു ദിവസം ഇതുപോലെ കുത്തി നിർത്തുകയോ അല്ലെങ്കിൽ ഇങ്ങനെ കിടത്തി ഇടുകയോ ചെയ്യാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ഇതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് മണ്ണിലേക്ക് നടുകയോ ഗ്രോ ബാഗിലേക്ക് നടുകയോ ചെയ്യാവുള്ളൂ. ഗ്രോ ബാഗ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പുതിയ കന്നുകൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. രണ്ടാമതൊരു കാര്യം കൂടെയുണ്ട്. ഇത് ഇതേ ഇതിൽ തന്നെ ഗ്രോ ബാഗിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് മണ്ണിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗ്രോ ബാഗിൽ ഉണ്ടാവുന്നതിനെ കഴിഞ്ഞു ഇതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കന്നാ പൊട്ടി വരുള്ളൂ. മറ്റേതാകുമ്പോൾ നാലും അഞ്ചും കന്നുകൾ അടർത്തി നമുക്ക് പുതിയ പുതിയ കന്നുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം. അതിൻ്റെ തൊട്ട് കൂടെ നമ്മൾ പുതിയൊരു ഇനം നൈജീരിയൻ പൈനാപ്പിളിനെ കൂടി ഒന്ന് പരിചയപ്പെടുത്തുവാണ്.
മുപ്പതോളം വിദേശ ഇനം pineapple എൻ്റെ കളക്ഷനിൽ ഇപ്പം നിലവിലുണ്ട്. ഇഷ്ടംപോലെ വിദേശ ഇനങ്ങളുണ്ട്. അതിൽ Nigerian, African, Philippines, Taiwan, Indonesian വെറൈറ്റികൾ, അങ്ങനെ ഏകദേശം ഒരു പത്ത് മുപ്പതോളം വെറൈറ്റി pineapple ഇപ്പം ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പം നമുക്ക് നമ്മളുടെ നാട്ടിൽ, ഇന്ത്യയിൽ, കേരളത്തിൽ തന്നെ വാഴക്കുളം pineapple എന്നറിയപ്പെടുന്ന നമ്മുടെ വാഴക്കുളം pineapple മൗറീഷ്യസ് ഇനമാണ്. ഈ മൗറീഷ്യസ് ഇനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ ചക്ക വെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ദിവസമാണ് അതിൻ്റെ സൂക്ഷിപ്പ് കാലാവധി. അപ്പോൾ അതിൽ നമ്മൾക്ക് ഒരു പുതിയ ഇനം M D two M D two pineapple മുപ്പത് ദിവസമാണ് അതിൻ്റെ സൂക്ഷിപ്പ് കാലാവധി. അപ്പോൾ നിലവിൽ ആ പൈനാപ്പിളും എൻ്റെ ശേഖരണത്തിലെത്തിക്കാൻ ഞാൻ വളരെ ബുദ്ധിമുട്ടി. അവസാനം ഞാനത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ഒരെണ്ണമായിട്ട് എനിക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തൈകൾ ഒത്തിരി ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പല മേഖലകളിലുമായിട്ട് അന്വേഷിച്ച അവസാനം ഞാനിത് ഞാനത് എത്തിച്ചിട്ടുണ്ട്. എം ഡി ടു പൈനാപ്പിളിൻ്റെ ഏകദേശം ഒരു അഞ്ഞൂറോളം തൈകൾ ഞാനിവിടെ എത്തിച്ചു കഴിഞ്ഞു. ടിഷ്യൂ വഴി ഉൽപ്പാദിപ്പിച്ചെടുത്തതാണ്. ഇത് പ്ലാന്റ് ചെയ്യും. ഇനി ചെറിയ കവറിലേക്കാക്കി നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൊടുക്കാവുന്ന പരുവത്തിലേക്ക് ആക്കി മാറ്റും. മോറിസ്, അതുപോലെ മൗറീഷ്യസ്, ഇതിനെയൊക്കെ വെച്ച് അപേക്ഷിച്ച് ഇതിന് ചക്ക കൊലയ്ക്കാനായിട്ട് ഇതിൽ ഒരു ഒന്നര വർഷം എടുക്കും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ രണ്ടാമത്തെ വിളവ്, അതിൽ നിന്ന് ഒടിച്ചെടുക്കുന്ന കാനികളിൽ നിന്ന് വിളവെടുക്കുമ്പോൾ ഏകദേശം ഒരു ഒൻപത് മാസം കഴിഞ്ഞ് ഒരു നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് പാകമാകുന്ന രീതിയാണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടര കിലോ തൂക്കവും മുപ്പത് ദിവസവുമാണ് ഇതിൻ്റെ സൂക്ഷിപ്പ് കാലാവധി. അതാണ് എം ഡി ടു പൈനാപ്പിളിൻ്റെ സവിശേഷത. അസാധ്യമായ മധുരമാണിതിന്. അപ്പോൾ ഏതായാലും ഇത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞാൻ ഈ എം ഡി ടു pineapple കൊടുത്തു തുടങ്ങും. ഇത് വേരുകളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഗ്രോ ബാഗിലേക്ക് ഇത് മാറ്റും. ഗ്രോ ബാഗിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞതിന് ശേഷം സാഫ് ഒഴിക്കും. സാഫ് ഒഴിച്ച് ഒരു പന്ത്രണ്ട് ദിവസം കഴിയുമ്പോൾ അതിലേക്ക് വാമ് കലക്കി ഒഴിക്കും വേരോടാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് എട്ടും ഇരുപത്, ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ ഇത് നമ്മളിവിടെ കൊടുത്തു തുടങ്ങാൻ ഉള്ള ഒരു പരുവത്തിലേക്കാവും. അപ്പോൾ എല്ലാ കേ എല്ലാം തീർന്ന് എല്ലാ കേടുപാടുകളും തീർന്ന് സജ്ജമാക്കിയെടുക്കും.